ഹായ്, ഞാൻ സബിൻ സലീം. വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേവർക്കും സ്വാഗതം. നിങ്ങൾ ഇപ്പം ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി ഒരു I ട്വൻറ്റിയാണ്, I twenty diesel. ഈ ഒരു വണ്ടിയുടെ പ്രശ്നം എന്ന് വെച്ചാൽ എത്ര കാല് കൊടുത്താലും വണ്ടി റേസായിട്ട് അങ്ങോട്ട് കയറത്തില്ല. പക്ഷേ ഓട്ടിക്കുമ്പം നൈസാണ്. ടർബോയ്ക്ക് സീനുള്ള കണക്കൊന്നും നമുക്ക് വലുതായിട്ട് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ പുറകോട്ട് നോക്കുകയാണെങ്കിൽ കാല് കൊടുത്ത് ഓട്ടിക്കുമ്പോഴത്തേക്ക് ടർബോയുടെ ഫീസിൽ സൗണ്ട് വരും കേട്ടോ. നല്ല രീതിയിൽ ഒരു സ്പൂളിംഗ് സൗണ്ട് വന്നിട്ട് പിറകു ഭാഗത്തൂടെ നല്ല രീതിയിൽ ഭുമ്മെന്നും പറഞ്ഞ് സ്മോക്ക് വരും. സ്മോക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഓട്ടിച്ച് പോകുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. വെറുതെ കാല് കൊടുക്കുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് അറിയാൻ പറ്റത്തില്ല. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ സ്മോക്ക് വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം നമ്മളെ വണ്ടിയുടെ വിഷയം എന്താണ് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഇത് ടർബോയുടെ പ്രശ്നവുമല്ല, അല്ലാതെ വേറെ എന്തെങ്കിലും വിഷയമല്ല. ഇതെന്താണെന്നുള്ളത് നമ്മളായിട്ട് നോക്കിയാണ്. അപ്പോൾ എന്തായാലും ഒന്നും കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം ഇതിൻ്റെ പ്രശ്നം എന്നതാണെന്നുള്ളത്. ഇപ്പം പ്രതീക്ഷ നോക്കുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ ഇവിടെ ഇവിടെ ഇങ്ങനെ ഒരു ഓയിൽ ലീക്ക് കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ജസ്റ്റ് നോക്കുമ്പോൾ ദാ ഇവിടെ ഓസ് പൊട്ടിയിരിക്കുന്നുണ്ടോ? ഈ ഓസ് പൊട്ടി ഇരിക്കുകയാണ്, ഡാമേജ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു ഓസ് ഒന്ന് ഇളക്കണം. ഇതിപ്പോൾ ഓൾറെഡി നമ്മൾ മാറിയതാണ്. ഇത് നല്ല വില വരുന്ന ഓസാണ്. അങ്ങനെ നമ്മളിപ്പം ഒരു ലോക്കൽ ഓസ്, ലോക്കൽ ഓസ് എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള സാധാ ഒരു ഓസ് പകരം പൈപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഒരു ഓസ് മാറിയിട്ട് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. നൂറ് ശതമാനം ഓസിൻ്റെ പ്രശ്നം തന്നെ. പിന്നെ ഇവിടെ ഈ ഓയിലിൻ്റെ മയം കിടക്കുന്നുണ്ടോ? സാധാരണഗതിയിൽ ഏതൊരു വാഹനമായാലും ടർബോ എത്ര നല്ലതെന്ന് പറഞ്ഞാൽ, ഇതാണ് ടർബോ വരുന്നത്. ടർബോ എത്ര നല്ലതെന്ന് പറഞ്ഞാലും ശരി, ഒരു പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ വണ്ടിയുടെ ഓട്ടത്തിനനുസരിച്ച് നമ്മൾ ആർ പി എം കൊടുക്കുന്നതിനനുസരിച്ചും ചെറിയ തോതിൽ ഓയിൽ നമ്മളെ ഇൻ്റർകൂളർ, ഇതിൻ്റെ ഇൻ്റർകൂളർ വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇൻ്റർകൂളർ ഡെപ്പോസിറ്റ് വരും. ആ ഒരു ഡെപ്പോസിറ്റാണ് ഈ വഴി പുറത്തോട്ട് ചെറുതായിട്ട് ഇങ്ങനെ തെറിച്ച് വന്നേക്കുന്നത്. അകത്തേക്ക് പൂർണ്ണമായിട്ടും ടർബോയുടെ ഒരു എഫക്റ്റ് കിട്ടാത്തത് കൊണ്ടാണ് ഈ ഒരു വണ്ടി വലിക്കാത്തത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഓസ് ഇളക്കാം. ഓസ് ഇളക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതാ ഇവിടെ ഒരു ചെറിയ രണ്ട് ക്ലിപ്പ് വരുന്നുണ്ട്. ആ ക്ലിപ്പ് നൈസിന് ഊരിയെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഓസ് ഒന്ന് ഇളക്കിയെടുക്കാം.
ഓക്കെ, അത് നമ്മൾ ഇളക്കി. അടിയിൽ അടിയിൽ നിന്നും നമ്മൾ ഇളക്കി വിട്ടിട്ടുണ്ട്. നമ്മളന്ന് മാറിയ ഓസാണ്. ഇതിന് ഡാമേജ് ആയിട്ടിരിക്കുന്നുണ്ടോ, പൊട്ടിയിരിക്കുന്നുണ്ടോ? ഇതാണ് പണി കിട്ടിയേക്കുന്നത്. ഈ പൊട്ടിക്കഴിഞ്ഞാൽ വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ടർബോ ബൂസ്റ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് ഇത് വേരിയബിൾ ജോമെട്രിക് ടർബോ വരുന്ന ഒരു വാഹനമാണ്. ടർബോ ബൂസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ ബൂസ്റ്റ് ചെയ്ത എയറിനെ കൂൾ ചെയ്ത് നേരെ ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട് കൊണ്ടുവരുന്ന ലൈനാണിത്. അപ്പം ഇല്ലറ്റ് മാനിഫോൾഡിലോട്ട് കൃത്യമായിട്ട് എയർ എത്തത്തില്ല. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഡീസൽ കത്താനും ഫ്യുവൽ എയർ റേഷ്യോയുടെ വ്യത്യാസം വരാനൊക്കെ സാധ്യത കൂടുതലായിരിക്കും. അത് കണക്ക് തന്നെ ഇതിൻ്റെ മാപ്പ് സെൻസറൊന്നും പ്രോപ്പറായിട്ട് വർക്ക് ആകത്തില്ല. എയർ ലീ എയർ ലീക്ക് ആകുമ്പോഴത്തേക്ക് സാധാരണ ഇതിൽ മാപ്പ് സെൻസർ മാപ്പ് സെൻസർ എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. മാപ്പ് സെൻസറൊക്കെ പ്രോപ്പറായിട്ട് വർക്ക് ആവാതെ വിഷയം കാണിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ വലിയ കുറവും പുകയൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഓസ് മാറാം. വേറൊരു ഓസ് വാങ്ങിച്ചിട്ടുണ്ട്. അത് സെയിം ആണോ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ലോക്കൽ ഓസാണ് നമ്മളിപ്പം വാങ്ങിച്ചേക്കുന്നത്. ഈ ഒരു ഓസിൻ്റെ നീളം കറക്റ്റ് ആണോ എന്നുള്ളൊരു ഡൗട്ട് നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് ആ നീളം ഒന്ന് ചെക്ക് ചെയ്യാം. ഇതാണ് നമ്മുടെ ഓസ്. ഇത് നല്ല കട്ടിയുള്ള ഓസാട്ടാ, ലോക്കൽ സാധനമാണ്. പറ്റും പറ്റും പറ്റും. ഓക്കെ,
ചെറിയൊരു കംപ്ലൈൻറ്റേ ഉള്ളായിരുന്നു.
ചെറിയ കാര്യമാണ്, പക്ഷേ വലിയ പ്രശ്നങ്ങൾ കാണിക്കും. ഈ ഓസിന് ഇത്തിരി കനവും കൂടുതലൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും എല്ലാം വെച്ചൊന്ന് മുറുക്കാം. ഇതിൻ്റെ ഓസിൻ്റെ ഒരു പ്രശ്നം എന്തറിയാമോ? ഏതെങ്കിലും ലോക്കൽ ഓസ് വാങ്ങിച്ചിട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചാൽ നടക്കൂല. കാര്യം ഇതിൻ്റെ ഒരു സൈഡ് തല ചെറുതും ഒരു സൈഡ് വലുതുമാണ്. ഏതെങ്കിലും ഓസിട്ട് പറ്റൂല. എന്തായാലും ഇത് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഒരുപാട് പൈസ കൊടുത്ത് ചില സാധനങ്ങൾ മാറുന്നതിനെക്കാട്ടിൽ ചില സമയത്ത് ലോക്കൽ ഐറ്റങ്ങൾ വാങ്ങിച്ചിടുന്നതായിരിക്കും നല്ലത്. കാര്യം നല്ല ക്വാളിറ്റി ചിലപ്പം ലോക്കൽ ഐറ്റത്തിന് കാണിക്കും, ലൈഫും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ ഓസ് അങ്ങോട്ട് മാറി വണ്ടി നല്ല രീതിയിൽ കയറുന്നുണ്ട്, പുക കാണിക്കുന്നുണ്ട്. പുക ഇത്തിരി പയ്യെ മാറും. ഇപ്പം വണ്ടിക്ക് ആ ഒരു പിക്കപ്പും കാര്യങ്ങളൊക്കെ തിരികെ വന്നിട്ടുണ്ട്. പക്ഷേ സൈലൻസറിൽ കൂടെ കുറച്ച് നേരത്തേക്ക് കരിയും പുകയൊക്കെ വരും. കാര്യം വേറൊന്നുമല്ല, ഇത് ഈ ഓസ് പൊട്ടി കുറച്ച് ദിവസം കിടന്ന് ഓടിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഡീസൽ പ്രോപ്പറായിട്ട് ഒരു എയർ ഫ്യൂൽ റേഷ്യോയിലെല്ലാം കത്തിയതിൻ്റെ ഒരു വിഷയം അത് പൂർണ്ണമായിട്ട് മാറാൻ കുറച്ച് ഓടിക്കണം. അതായത് ഇ ജി ആറിലും മറ്റുമൊക്കെ അടിഞ്ഞിരിക്കുന്ന സാധനങ്ങളും ഒക്കെ ഒന്ന് കയറി കത്തി വരണം. അപ്പോൾ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്ത് തിരിച്ചു വരുമ്പോഴത്തേക്ക് ആ ഒരു പുകയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മാറും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പം വണ്ടി നല്ല രീതിയിൽ വലിവുണ്ട്. ഇനിയിപ്പം റോഡിലോട്ട് ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്കൊന്ന് കാല് കൊടുത്ത് വണ്ടി ഓട്ടിക്കാം. പുകയില്ലല്ലേടാ?
ഓക്കെ, അപ്പോൾ നമ്മൾ പുക മാറിയിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ഓടി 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 വരെ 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 പുക നല്ല രീതിയിൽ കുറഞ്ഞ് സെറ്റാവും. അപ്പം ഇത്രയേ ഉള്ളൂ. നിങ്ങളെ വാഹനങ്ങളിൽ ഇപ്പം അത് ആ, നിങ്ങളെ വണ്ടി ഒരു ടർബോ വെഹിക്കിൾ ആണെങ്കിൽ, ഇപ്പം വരുന്ന എല്ലാ വണ്ടികളും ടർബോ വെഹിക്കിൾസ് ആണ്, എന്നാലും എടുത്തു പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ടർബോ വെഹിക്കിൾസ് ആണെങ്കിൽ ടർബോ റിലേറ്റഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഇന്റർ കൂളർ റിലേറ്റഡ് ആയിട്ടുള്ളോ ഇ ജി ആർ ഉണ്ടെങ്കിൽ ഇ ജി ആർ റിലേറ്റഡ് ആയിട്ടുള്ള ഓസുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും എയർ ലീക്കുകളോ മറ്റോ ഉണ്ടെങ്കിൽ അത് നൂറ് ശതമാനം നിങ്ങളെ വണ്ടിയുടെ പിക്കപ്പിനെ ബാധിക്കും എന്നുള്ളത് നൂറ് തരമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വണ്ടിയുടെ ഇത്തരത്തിലുള്ള ഓസുകൾ ഡാമേജായി കാണപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് മാറാൻ ശ്രദ്ധിക്കുക. മൈലേജും പിക്കപ്പിനെയും കാര്യമായ രീതിയിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ബാധിക്കും എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. പിന്നെ അതുപോലെ വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാലേ ഈ ഡസ്റ്റ് എല്ലാം കൂടി വലിച്ചകത്ത് കയറ്റും. കുറേ പ്രഷർ വെളിയിൽ പോകുന്നു എന്നുള്ളതിന്റെ കൂടെ തന്നെ ഈ ടർബോ ഫസ്റ്റ് സെക്കൻഡിലും പ്രോപ്പറായിട്ട് വർക്കായി കാണിക്കത്തില്ല. അതായത് ജോമെട്രിക് ടർബോയുടെ ഒരു പ്രത്യേകതയാണത്. ഇപ്പം ഇതിന്റെ അകത്തൂടെ എൻജിൻ ഇപ്പം സക്ഷൻ സ്ട്രോക്കിൽ വലിച്ചെടുക്കുന്ന എയർ ഫുള്ളും മൊത്തം ഡസ്റ്റഡ് ആയിട്ടുള്ള ആയിട്ടുള്ള എയർ ആയിരിക്കും. അങ്ങനെ വരുമ്പം എൻജിനിൽ ഇൻറ്റേർണലി വിഷയങ്ങളും വരാനുള്ള സാധ്യത കൂടും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.